ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടുത്തെ വയറിങ്ങിൻ്റെ ഒക്കെ സ്റ്റേജ് ആയിട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അന്ന് മാസ്കിൻ്റെ ആപ്പൊക്കെ ഒട്ടിച്ചിട്ട് ഒക്കെ സെറ്റാക്കി അഡാപ്റ്ററൊക്കെ DB ഒക്കെ അഡാപ്റ്ററൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. റാഫി ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ എന്താ വെച്ചാലേ അത് നമ്മൾ അന്ന് മാസ്കിൻ്റെ ആപ്പൊക്കെ ഒട്ടിച്ചിട്ട് സെറ്റാക്കി വെച്ചാണ്. ഒന്നുമില്ല, ഇങ്ങനെ കുത്തിയാൽ തന്നെ ഇതെന്താ പോരാത്ത സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഉൾഭാഗം ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ഉള്ളിലത്തെ ഫിനിഷിങ്. മറ്റേത് കലയും കാര്യങ്ങളൊക്കെ ആവുമല്ലോ, ഇപ്പോൾ ഇത് കറക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ടാവും. അയ്യോ, സംഭവം അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, അഡാപ്റ്ററൊക്കെ ഇട്ട് കറക്റ്റ് സെറ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വയർ വലിക്കാൻ വേറെ പരിപാടിയൊന്നുമില്ല. മറ്റേ DB dress DB നമുക്ക് ക്ലീൻ ചെയ്യാൻ അതിനൊരു സമയം വെറുതെ വേസ്റ്റ് ആക്കേണ്ടി വരും. അത് മാത്രമല്ല കേട്ടോ, നമ്മളിവിടുത്തെ എല്ലാ PVC ബോക്സും അതേപോലെ തന്നെ ചെയ്തേക്കണ്. ഒക്കെ ഹോൾ അടിച്ചിട്ടാണ് സെറ്റ് ആയിക്കണ്. ഇതിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തേക്കണം കേട്ടോ. ജസ്റ്റ് അങ്ങ് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിലും പേപ്പർ വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് നേരെ വയർ വലിക്കുക വേണ്ടുള്ളൂ, വേറെ ക്ലീനിങ്ങോ അങ്ങനത്തെ പരിപാടിയോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വയർ വലിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലീൻ ചെയ്യുക, അത്ര തന്നെ വേഗം സെറ്റായിട്ട് നമുക്ക് വയർ വലിക്കാൻ പറ്റും കേട്ടോ. ക്ലീൻ ആണ്, കാരണം അഡാപ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരതിയിട്ട് ചെയ്യുക, അല്ല ഉരതിയിട്ട് ക്ലിയർ ചെയ്തിട്ട് സ്വിച്ച് ബോർഡോ വയർ വലിക്കണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് വയർ വലിച്ച് സ്വിച്ച് ബോർഡോ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ PVC box അടക്കം അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. PVC box അടക്കം എല്ലാം അങ്ങനെ ചെയ്തിരിക്കണ്. പക്ഷേ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പറഞ്ഞാൽ രണ്ട് സ്ഥലങ്ങളിലും നമുക്ക് സ്വിച്ച് ബോർഡിൻ്റെ കുറച്ച് ചെറിയൊരു ഗ്യാപ്പ് ഇഷ്യൂ വന്നിട്ടുണ്ട്. കാരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തേപ്പ് പണിക്കാർ ചിലത് ഇവിടെ മാത്രമേ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരത് കറക്റ്റ് ഗ്രൂ ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് താന്ന് പോയി. ഇതിൻ്റെ മുകളിലാണ് ബോക്സ് ഉള്ളത്, കുറച്ച് അടിക്കായി കിട്ടുന്നുണ്ട്, അത് തേച്ച് കൊടുക്കണം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 2-3 സ്ഥലത്ത് മാത്രം കുറച്ച് ഗ്യാപ്പ് പോയിട്ടുണ്ടെന്ന് മാത്രം കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം കറക്റ്റാണ്. അതേപോലെ ഇവിടെ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടോ, കറക്റ്റായിട്ട് സെറ്റാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് നമുക്ക് നേരെ ഈ പേപ്പർ എടുക്കുക, ജസ്റ്റ് ക്ലീൻ ചെയ്യുക, നേരെ സ്വിച്ച് ബോർഡ് വെക്കുക, അതായത് വയർ വലിച്ച് നേരെ സ്വിച്ച് ബോർഡ് വെക്കുക കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ അഡാപ്റ്റർ ഇട്ട് ചെയ്തുകൊണ്ടുള്ളൊരു ഗുണം നമുക്ക്, നമ്മൾ ആദ്യം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറുതായിട്ട് ബോക്സ് ഉള്ളിൽ പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് വൈറ്റ് സിമെൻറ്റ് ഇട്ട് കവർ ചെയ്യാം. നമ്മൾ ഇതിലൊക്കെ ചെറുതായിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം എത്ര എല്ലാ ലെവലും നോക്കിയിട്ടാണ് വെച്ച്, വാട്ടർ ലെവലൊക്കെ നോക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ ആ ബെഡ്റൂമിൽ കാണിച്ചു തരാം. ആ ബെഡ്റൂമിലൊക്കെ ഞങ്ങൾ നേരത്തെ അന്ന് തന്നെ ആ തേപ്പ് കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ അന്ന് പൊട്ടിച്ച് നോക്കി. കാരണം ഇവിടെ കണ്ട metal box കറക്റ്റാണ്, കറക്റ്റ് തേപ്പിനോടൊപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ തൂക്ക് നോക്കിയിട്ടാണ് കംപ്ലീറ്റ് വെച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ബോക്സ് കംപ്ലീറ്റ് കറക്റ്റായി കിട്ടിയത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു ബോക്സ് ഉണ്ട്, ആ മറ്റേ പലകെട്ടുണ്ടായി, അവിടെ കറക്റ്റാണ്, അവിടെ ഏകദേശം കറക്റ്റാണ്. അപ്പോൾ ഇവിടെ ബാത്റൂമിൻ്റെ ഇവിടെ സ്വിച്ച് ബോർഡ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ, നമ്മൾ അഡാപ്റ്റർ ഇട്ട് ചെയ്ത് ഫസ്റ്റത്തെ വീഡിയോ ആണ്. അഡാപ്റ്റർ ഇട്ടിട്ട് പലരും ചോദിക്കും നിങ്ങളിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ആദ്യം metal box ചെയ്ത് തേപ്പ് കഴിഞ്ഞിട്ടാണ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയുള്ള സൈറ്റിൽ നമ്മൾ അഡാപ്റ്റർ ഇട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം കറക്റ്റാണ് കേട്ടോ, സാധനം സെറ്റാണ്. അപ്പോൾ എന്തായാലും അധികം നമുക്ക് പുറത്തേക്ക് തള്ളിച്ച് വന്നിട്ടില്ല, ബോക്സ് കറക്റ്റാണ്, തേപ്പിനോടൊപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. ചിലതൊരു അമ്മമ്മ ഒക്കെ ചെറുത് ഉള്ളിൽ പോയിട്ടുണ്ട്, അത് നമുക്ക് കുഴപ്പമില്ല, നമ്മൾ വൈറ്റ് സിമെൻറ്റ് വെച്ചിട്ട് സെറ്റാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും DB DBൻ്റെ ഏകദേശം നമ്മൾ 3 ഫേസിൻ്റെ DB ആണ്. അപ്പോൾ ഇൻവെർട്ടറിന് RCB ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് ന്യൂട്രൽ ലിങ്കുള്ള DBനെ നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നാല് നാല് ബോക്സ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നാല് നാല് ബോക്സിലും ഇതേ പ്രശ്നം തന്നെയാണ്. നമുക്ക് ബോക്സ് ക്ലീൻ ആക്കാൻ വേറെ സമയം വേണ്ട, കറക്റ്റ് ബ്ലേഡ് വെക്കുക. ഈ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഉള്ളിലത്തെ സംഭവം കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇത് കീറി എടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വയറ് വലിക്കേ വേണ്ടുള്ളൂ. ഈ ഗ്യാപ്പിലൊക്കെ ചെറുതായിട്ടൊന്ന് വൈറ്റ് സിം ഇടുക. നമ്മൾ കറക്റ്റായിട്ട് ഈ ഹോളും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആ ഹോൾ ബിറ്റ് വെച്ചിട്ടാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, കറക്റ്റ് പൈപ്പിൻ്റെ അതേ ലെവലിൽ ഹോൾ ബിറ്റ് അടിച്ചിട്ട് നമുക്ക് പൈപ്പ് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കംപ്ലീറ്റ് ഒപ്പം വെച്ചിരുന്നു എല്ലാ ബോക്സും. അപ്പോൾ ഇനി ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് വൈറ്റ് സിമെൻറ്റ് ഇടുക. ഈ കവറിങ് ഒന്ന് കവറാക്കിയിട്ട് ജസ്റ്റ് വൈറ്റ് സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ സാധനം സെറ്റാണ് കേട്ടോ.